ആ, അരുൺ ആ, നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ സോളമൻ കൂടിയുണ്ട്. അരുൺ സോളമൻ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് railway സ്റ്റേഷനിലാണ്. അരുൺ സോളമൻ, ഇപ്പോൾ ഒരുപാട് പ്രേക്ഷകർ എഴുതി അറിയിക്കുന്നുണ്ട് ആ, ഒരുപാട് ആ, വിവരങ്ങൾ. ഇപ്പോൾ പല തീവണ്ടികളിലും ആ, പോലീസുകാരെ കാണാനില്ല. നേരത്തെ ലേബിയോടൊരു പ്രേക്ഷകൻ പറഞ്ഞു, ഒരു യാത്രക്കാരൻ തന്നെ പറഞ്ഞു, അയാൾ ഇതിലെ കോഴി കാസർഗോഡ് നിന്ന് വന്നതാണ്. ആ തീവണ്ടിയിൽ ഒരു പോലീസുകാരനെയും പുള്ളിക്ക് കാണാൻ പറ്റിയില്ല. ടി ടി തന്നെ വരുന്നത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. ആ കമ്പാർട്ട്മെന്റിൽ ആരൊക്കെ കയറി പോന്നു ഇറങ്ങിപ്പോന്നു എന്നുള്ളത് ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. ഇന്നലെ യഥാർത്ഥത്തിൽ ഈ ജനറൽ കമ്പാർട്ട്മെന്റിലും സംഭവിച്ചത് അത് തന്നെയാണ്. കുടിച്ച് ഒരു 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 തരത്തിലുള്ള ബോധവും വെളിവും ഇല്ലാതെയാണ് ഈ സുരേഷ് കുമാർ ആ, ഈ പെൺകുട്ടിയെ, ശ്രീകുട്ടിയെ ആക്രമിച്ചത് എന്നുള്ളത് നമ്മളിതിൽ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അന്വേഷണം എവിടം വരെ എത്തി? ഇപ്പോൾ ഈ ഏഹ്, കുട്ടിയുടെ അവസ്ഥ എന്താണ് അരുൺ? തിരുവനന്തപുരത്ത് റെയിൽ സെൻട്രൽ സ്റ്റേഷനിൽ ഈ സംഭവത്തെ തുടർന്ന് സുരക്ഷ എന്തെങ്കിലും കൂടുതൽ മെച്ചപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
അരുൺ, ഈ വിഷയമുണ്ടായപ്പോൾ തന്നെ ദക്ഷിണ railway വളരെ കർശനമായിട്ടുള്ള പരിശോധനകൾ ശക്തമാക്കുമെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം അടക്കം പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിനോടകം തിരുവനന്തപുരം സെൻട്രലിൽ വളരെ പതിവ് പോലെ തന്നെയുള്ള കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് സെൻട്രൽ railway സ്റ്റേഷന്റെ പ്രധാനപ്പെട്ട കവാടത്തിലാണ്. യാത്രക്കാരൊക്കെ പതിവ് പോലെ ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ ഈ ഇറങ്ങി വരുമ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയും, ഒരു ആർ പി എഫിലെ ഒരു ഉദ്യോഗസ്ഥനെ പോലും നമുക്ക് ഈ പ്രധാനപ്പെട്ട ഈ കവാടത്തിൽ പോലും കാണാൻ കഴിയുന്നില്ല കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഇങ്ങനെ തന്നെ തുടരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇറങ്ങി വരുന്ന, അത് സ്ത്രീ ആയിക്കോട്ടെ, പുരുഷനായിക്കോട്ടെ, അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള ഒരാളായിക്കോട്ടെ, ഭിന്നശേഷിക്കാരായിക്കോട്ടെ, ഇങ്ങനെയുള്ള ആരായാലും അവർക്ക് മതിയായ ഒരു സുരക്ഷ, പെട്ടെന്നൊരു ആക്രമണം ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടായാൽ അതിനൊരു ചെറുത്തുനിൽപ്പിനുള്ള ഒരു മതിയായ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനെ പോലും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ഈ ഭാഗത്ത് നോക്കിയാൽ തൊട്ടപ്പുറത്ത് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങളുണ്ട്, ആംബുലൻസ് ഉണ്ട്, ഈ സേവനങ്ങളെല്ലാം ഇവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥരൊക്കെ എവിടെ പോയി എന്നുള്ളൊരു ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൽ നമുക്കിനി ഏറ്റവും പ്രധാന ഒരു ഇതിൽ നമുക്ക് പ്രതികരണം കൂടി തേടേണ്ടതുണ്ടായിരുന്നു. കാരണം ഇവിടെ ധാരാളം യാത്രക്കാരുണ്ട്. അവർ ദിനംപ്രതി ട്രെയിനിൽ യാത്ര ചെയ്ത് വരുന്നവരാണ്. ചേട്ടാ, എന്നും യാത്ര ചെയ്ത് വരുന്ന ഒരാളാണോ?
ആ, ട്രെയിനിലാണ് വരുന്നത്.
എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു അനിഷ്ടമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെയോ? ഇവിടെ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇവിടെ സേഫ് അല്ലേ?
അല്ല, ട്രെയിൻ യാത്രയിൽ മതിയായ സുരക്ഷയുണ്ടോ നിങ്ങൾ?
ഇല്ല, കുഴപ്പമില്ല. ഇവിടെ ട്രിവാൻഡ്രം സെൻട്രൽ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ
ചോദിക്കുന്നത് സെൻട്രലല്ല, യാത്ര ചെയ്തു വരുന്ന സമയങ്ങളിൽ പരിശോധനയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇടയ്ക്കുണ്ട് പരിശോധനയൊക്കെ, ഇടയ്ക്കുണ്ട്.
ഇടയ്ക്കേ ഉള്ളൂ, കൃത്യമായ ഇടവേളകളിലോ അല്ലെങ്കിൽ ഇല്ല.
അങ്ങനെയല്ലേ,
ദിനംപ്രതി അങ്ങനെയുള്ള പരിശോധനകൾ കാണാറുണ്ട്.
ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് അതൊന്നുമില്ല.
ചേച്ചി എന്നും യാത്ര ചെയ്ത് വരുന്നതാണല്ലോ, എവിടെന്നാ വരുന്നത്? എവിടെന്നാ
നെയ്യാറ്റിൻകര.
ഉണ്ടോ
ആ, ഇല്ല, വല്ലപ്പോഴുമൊക്കെ.
ചേച്ചി? ജനറൽ കമ്പാർട്ട്മെന്റിലാണോ അല്ല വനിതകൾ?
ഓക്കെ, ചെറിയൊരു സാങ്കേതിക ഓക്കെ
അപ്പോ യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? ഇപ്പോൾ ഒരു ഇൻസിഡന്റ് കൂടി ഉണ്ടായിരിക്കുകയാണ്.
ബുദ്ധിമുട്ടൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
അത് മിക്സഡ് ആയിട്ടുള്ള പ്രതികരണങ്ങളുണ്ട്. ചിലയിടങ്ങളിൽ ചില പാസഞ്ചർ ട്രെയിനുകളിലൊക്കെ ഇതേപോലെ സുരക്ഷയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പ്രശ്നം ഉണ്ടാവുന്നത് അങ്ങനെയല്ല. കാരണം ഈ ഈ ജനറൽ കമ്പാർട്ട്മെന്റുകളിലൊക്കെ, പ്രത്യേകിച്ച് ദീർഘദൂരം ഓടി വരുന്ന ജനറൽ കമ്പാർട്ട്മെന്റുകളിലൊക്കെ ആരൊക്കെയാണ് ഇരിക്കുന്നത്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊന്നും നിരീക്ഷിക്കാൻ സംവിധാനമില്ല എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, റെയിൽവേയിൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് തീവണ്ടി യാത്ര ചെയ്യുന്നവരിൽ കുറച്ചധികം ഏറെ മദ്യപാനികൾ തീവണ്ടി യാത്ര ചെയ്യുന്നുണ്ട്. മദ്യം കഴിക്കുന്നു എന്നുള്ളത് അത് അവരവരുടെ ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ മദ്യം നിരോധിച്ചിട്ടുമില്ല. ഇപ്പോൾ ഗുജറാത്തിലും നാഗാലാൻഡിലും ലക്ഷദ്വീപിലും ഒക്കെ ആണെങ്കിൽ അവിടെ മദ്യപിച്ച് തീവണ്ടിയിൽ യാത്ര ചെയ്താൽ പോലും അതൊരു പീനൽ ഒഫൻസാണ്. കാര്യം അത് സ്റ്റേറ്റ് ലോയോട് കൂടി അൺഓതറൈസ്ഡ് ആയിട്ടാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത് എന്ന് പറയേണ്ടി വരും. മാത്രമല്ല അത് നിങ്ങൾക്ക് കയ്യിൽ കരുതാൻ പോലും കഴിയില്ല അത്തരം സംസ്ഥാനങ്ങളിൽ. പക്ഷേ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ railway ആക്ട് പ്രകാരവും സംസ്ഥാനത്തെ ചില ചട്ടങ്ങൾ പ്രകാ ചില നിയമങ്ങൾ പ്രകാരവും നിങ്ങൾ റെയിൽവേയിൽ ഈ പറയുന്ന മദ്യക്കുപ്പി കൊണ്ട് നടക്കാൻ പറ്റൂല. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഹസാഡസ് ഒബ്ജക്റ്റ് ആയിട്ട് അത് കണക്കാക്കും. അപ്പോൾ ഹസാഡസ് ഒബ്ജക്റ്റ് ആയിട്ട് അത് കണക്കാക്കുന്നത് കൊണ്ട് നിങ്ങൾക്കത് നടത്താൻ കഴിയില്ല. ഗുജറാത്തിലാണെങ്കിൽ നിങ്ങൾക്ക് മദ്യക്കുപ്പി railway സ്റ്റേഷനിലെ പരിസരത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഏതെങ്കിലും ബാഗിലുണ്ടെങ്കിൽ പോലും അത് പിടിക്കും. കാര്യം അവിടെ ഗുജറാത്തിൽ മദ്യ നിരോധനമുണ്ട്. മദ്യ നിരോധനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ സംസ്ഥാനത്തെ നിയമങ്ങളും ഒപ്പം railway ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ആക്ട് പ്രകാരവുമാണ് നിയമ നടപടികളുള്ളത്. അപ്പോൾ മദ്യപിച്ചു എന്നൊറ്റ കാരണം കൊണ്ട് നിങ്ങളെ railway സ്റ്റേഷനിൽ നിന്ന് പുറത്താക്കാൻ പറ്റൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അളവ്, അതിൻ്റെ കാര്യമൊക്കെ പിന്നീട് നിയമനൂലാമാലകളിലേക്ക് കയറേണ്ടി വരും. സാധാരണ രീതിയിൽ നമ്മുടെ ചട്ടം പറയുന്നത് നിങ്ങൾ മറ്റുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ നിങ്ങൾ യാത്ര ചെയ്യുക എന്നുള്ളതാണ്. ഹസാഡസ് ഒബ്ജക്റ്റുകൾ, അപകടകരമായ വസ്തുക്കൾ കയ്യിൽ വശം കരുതരുത്. ആൽക്കഹോൾ എന്ന് ഈ railway ആക്ടിൽ പറയുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് തിരുത്താം. പ്രിയമുള്ളവരെ, റോഷി പാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷി, ഒരുപാട് നിർദ്ദേശങ്ങൾ പല കാലങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ പലതും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നമ്മളോട് സംസാരിച്ചവരും പറയുന്നതാണ്. ഇന്നലെ രാത്രിയിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്തൊരു യാത്രക്കാരൻ പോലീസുകാരനെ കണ്ടിട്ട് പോലുമില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ വാഹ ഇത് ഈ തീവണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്നവർ, ഒരു ഡോക്ടർ ഈ എന്തുകൊണ്ടൊരു തീവണ്ടിയിലില്ല? വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഇത്രയധികം ടിക്കറ്റിൽ ചെയ്യുന്ന ഒരു തീവണ്ടിയിൽ ഇവിടെ നിന്ന് ഡൽഹി വരെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഡോക്ടറെ എന്തുകൊണ്ട് ഏർപ്പെടുത്താൻ പറ്റുന്നില്ല? പ്രധാനപ്പെട്ട ചോദ്യം. ഇതൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ലേ റോഷി?
അരുൺകുമാർ, ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. കാരണം റെയിൽവേയിൽ ഇത്രയും ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ അവിടെ എത്രത്തോളം സുരക്ഷയുണ്ടെന്നുള്ളതാണ്. ഓരോ അപകടം സംഭവിക്കുമ്പോൾ, ഇപ്പോൾ ഗോവിന്ദസ്വാമി ഒരു പെൺകുട്ടിയെ ആക്രമിച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം, അതിനുശേഷമാണ് ഇങ്ങനെ സംസ്ഥാനത്ത് ട്രെയിൻ യാത്ര സുരക്ഷിതമാക്കുന്നതിനെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകൾ നടന്നത്. ആ സമയത്ത് വനിതാ കമ്പാർട്ട്മെന്റിൽ സായുധരായ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നതും ഒപ്പം സ്ലീപ്പർ കമ്പാർട്ട്മെന്റിലടക്കം രാത്രികാലങ്ങളിൽ കൃത്യമായ പരിശോധന, മദ്യപിക്കുന്ന ആളുകളെ അപ്പോൾ തന്നെ ഇറക്കിവിടുന്ന രീതിയിൽ, അവരെക്കെതിരെ നടപടി സ്വീകരിക്കുന്ന രീതിയിൽ അടക്കമുള്ള കാര്യങ്ങൾ ആലോചിച്ചതാണ്. പക്ഷെ അതൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതൊക്കെ എത്രത്തോളം പ്രാവർത്തികമായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വർക്കലയിൽ ഒരു അപകടം, ഒരു ആൾക്ക്, ഒരു പെൺകുട്ടിക്ക് നേരെ ക്രൂരമായ രീതിയിലുള്ള ഒരു ആക്രമണം നടന്നപ്പോഴാണ് വീണ്ടും ഇത് ചർച്ചയാകുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ railway സംസ്ഥാനത്തെ എല്ലാ railway സ്റ്റേഷനുകളിലും ബ്രെത്ത് അനലൈസർ വെച്ചുകൊണ്ട് പരിശോധന, അത് Railway സ്റ്റേഷന്റെ കവാടത്തിൽ തന്നെ പരിശോധന നടത്താനുള്ള ആലോചന നടത്തുന്നത്. അങ്ങനെ മൂക്കറ്റം മദ്യപിച്ച് ട്രെയിനിൽ യാത്ര ചെയ്ത് കുഴപ്പമുണ്ടാക്കി പോകാൻ ഉദ്ദേശിക്കുന്നവരെ അവിടെ പിടികൂടുക, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്ന ഉദ്ദേശമാണ്. ഇപ്പോൾ തന്നെ railway സ്റ്റേഷനിലേക്ക് മദ്യക്കുപ്പിയുമായി വരുന്നുണ്ടോ, ട്രെയിനിൽ മദ്യക്കുപ്പികളുമായി യാത്ര ചെയ്യുന്നുണ്ടോ എന്ന് കണ്ടെത്താനുള്ള സംവിധാനമൊന്നുമില്ല. ആ സംവിധാനം കൂടെ ഇനി ഏർപ്പെടുത്താനുള്ള ആലോചനയാണ്. അങ്ങനെ കൃത്യമായ പരിശോധന നടന്നു കഴിഞ്ഞാൽ ആളുകൾ മൂക്കറ്റം മദ്യപിച്ച് തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നതിൽ നിന്നും പിന്മാറാൻ സാധ്യതയുണ്ട് എന്നാണ് ആർ പി എഫിൻ്റെയും railway പോലീസിൻ്റെയും ഒക്കെ വിലയിരുത്തൽ. അതാണിപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെയുള്ള നീക്കം railway തുടങ്ങിക്കഴിഞ്ഞു. ഏറെ വൈകാതെ തന്നെ ആ കാര്യത്തിലൊരു തീരുമാനമുണ്ട്. അങ്ങനെയെങ്കിൽ എല്ലാ railway സ്റ്റേഷന്റെയും കവാടത്തിൽ തന്നെ ബ്രത്ത് അനലൈസർ വെച്ച് പരിശോധന നടത്തും. മദ്യപിച്ച ആളാണെങ്കിൽ അയാളെ യാത്രയ്ക്ക് വിടണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക ഒടുവിൽ ആർ പി എഫും കേരള railway പോലീസും ഒക്കെ ആയിരിക്കും. കാരണം ഇവർ ട്രെയിനിൽ കയറി മറ്റ് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുമോ, അവരെ ആക്രമിക്കുമോ എന്നൊക്കെ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ ശുചിമുറിയുടെ സമീപത്തൊക്കെ, അത് സ്ലീപ്പർ കമ്പാർട്ട്മെൻ്റ് ആകട്ടെ എ സി കമ്പാർട്ട്മെൻ്റ് ആകട്ടെ, അവിടെയൊക്കെ കിടക്കുന്ന ആളുകളെ അവിടെ നിന്ന് മാറ്റാൻ പോലീസ് വല്ലാതെ പണിപ്പെടുന്നത് നമ്മളൊക്കെ യാത്രകളിൽ കാണുന്നതാണ്.
യെസ്,
അപ്പോൾ അങ്ങനെയുള്ള അവസരം മാത്രവുമല്ല, ഇപ്പോൾ ടി ടിമാരെ ആക്രമിക്കുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ആർ പി എഫുകാരെയൊക്കെ ആക്രമിക്കുകയാണ്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം ഇതിൽ ഡ്യൂട്ടിയിലുണ്ട്. അവരൊക്കെ തനിച്ച് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അക്രമികളെ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്.
ശരി,
നേരത്തെ കൂടുതൽ ആയുധങ്ങളൊക്കെ കേരള railway പോലീസിനും ആർ പി എഫിനും നൽകാനുള്ള തീരുമാനമെടുത്താണ്. അങ്ങനെ കൂടുതൽ കടുപ്പിച്ച് ഇങ്ങനെ railway ട്രാക്കിൽ അല്ലെങ്കിൽ ട്രെയിനിലുള്ള അക്രമങ്ങൾ തടയുക എന്നത് തന്നെയാണ് railway ഉദ്ദേശിക്കുന്നത്.
Thank you thank you റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. വിവിധ റിപ്പോർട്ടർമാരാണ് നമുക്കൊപ്പം വിവിധ ഇടങ്ങളിൽ നിന്നും തത്സമയം പ്രേക്ഷകർക്ക് ഈ കൂടുതൽ അപ്ഡേറ്റുകൾ നൽകിയത്. ഇതാണ് പൊതുവിൽ നമ്മളുടെ തീവണ്ടികളിലെ അവസ്ഥ. മൂന്ന് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഒന്ന്, ആവശ്യത്തിന് പോലീസുകാർ എല്ലാ തീവണ്ടികളിലുമില്ല. നമ്പർ ടു, അടിയന്തര വൈദ്യസഹായത്തിനായി ഒരു ഡോക്ടറുടെ സേവനം പോലും നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്നില്ല. നമ്പർ ത്രീ, നമ്മൾ സൗമ്യയുടെ വധത്തിനു ശേഷം കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ പലതും നടപ്പിലായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആരാണ് തീവണ്ടിയിൽ കയറുന്നതെന്നോ അയാൾക്ക് എന്താണ് കുഴപ്പമുള്ളതെന്നോ മനസ്സിലാക്കാനോ നിരീക്ഷിക്കാനോ ഒരു സംവിധാനവുമില്ല. ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ തീരെയില്ല. അവിടെ ടി ടിമാരൊക്കെ വല്ലപ്പോഴും വന്നാലായി ടി ടി സ്ക്വാഡ് വന്ന് ഫൈൻ അടിക്കാൻ വരുന്നു എന്നതിനും അപ്പുറത്തേക്ക് ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത കമ്പാർട്ട്മെന്റുകളായിട്ടാണ് പല തീവണ്ടികളും ഓടുന്നത്. അതിനൊക്കെ അനാഥത്വം പേറുന്ന കമ്പാർട്ട്മെന്റുകളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്, അതിലൊക്കെ കൃത്യമായി സുരക്ഷാ സംവിധാനം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.